ഹലോ, ഒരു ഫ്രൈഡേ കുക്കിംഗ് സ്റ്റോറി. വെള്ളിയാഴ്ചകളിൽ അവന് ലീവാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വെള്ളിയാഴ്ച അവനെ കുക്ക് ചെയ്യാം. മീൻസ് അവന് ഇഷ്ടമാണ് കുക്ക് ചെയ്യാനായിട്ട്, നല്ല ടേസ്റ്റിൽ വെക്കുകയും ചെയ്യും. ഓൾമോസ്റ്റ് എല്ലാ വെള്ളിയാഴ്ചയും വയ്ക്കുക സാമ്പാറാണ്. Because അവന് സാമ്പാർ നല്ല കോൺഫിഡൻസാണ് വെക്കാനായിട്ട്. സംഭവം ടേസ്റ്റും എനിക്കിഷ്ടമാണ്. അത് ഇങ്ങനെ ബൾക്കായി വയ്ക്കും. അപ്പോൾ പിറ്റേ ദിവസം എനിക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. മീൻസ് അത് കുറച്ചുണ്ടാവും താനും. അങ്ങനെ ബാക്കി എല്ലാ ദിവസവും ഞാനാണ് കുക്ക് ചെയ്യുക. അത് ചിലത് സൂപ്പറായി വരും, എനിക്ക് തന്നെ ഇഷ്ടം, വാവ് ഞാൻ കൊള്ളാലോ. ചില ദിവസം പക്ഷേ ഇത്ര ലോക്കലായിട്ട് തന്നെ വെക്കുക, അങ്ങനത്തെ ഒരു ഫീൽ വരും. കൂടുതൽ ഇവൻ എൻ്റെ കറികൾ പറയാറ് കൊള്ളാം സൂപ്പറാന്നാ. ഇനിയിപ്പോൾ ഉള്ളതും കിട്ടണതും കൂടി വേണ്ടാന്ന് വെക്കണ്ട വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ഇവൻ വെക്കണേൽ കണ്ടിട്ടുള്ളതാണ് ഈ വെണ്ടയ്ക്ക ഇങ്ങനെ ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കും. എനിക്ക് ഇവൻ വെക്കണേലത്തെ വെണ്ടയ്ക്ക നല്ല ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. ഇവൻ വെക്കണേലത്തെ ഓൾമോസ്റ്റ് എല്ലാ സാമ്പാറിലത്തും എനിക്ക് വെണ്ടയ്ക്ക കുറേ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ചെയ്യണ കാര്യങ്ങൾ നല്ല നീറ്റായി നീറ്റായി നീറ്റായിട്ടാണ്. അതെന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തെല്ലാം കട്ടിങ് കഴിഞ്ഞ് അവിടെ മാറ്റി വെച്ച് ആ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അങ്ങനെ മീൻസ് അവൻ ചെയ്യണത് അവൻ ക്ലിയറായിട്ട് ചെയ്യും. ഇത് കഴിഞ്ഞിട്ട് ചിലർ പറയണേക്കാം നമുക്കിത് കഴിഞ്ഞിട്ട് വീണ്ടും കുറേ പണികളാണ്. എനിക്കങ്ങനത്തെ പണിയൊന്നും ഇല്ല. എനിക്കങ്ങനെ സുഖ സന്തോഷവും കുക്ക് ചെയ്യാൻ വരുമ്പോൾ കേട്ടോ. അതുപോലെ തന്നെ ഒരു ഫിക്സഡ് റെസിപ്പി ആയിരിക്കില്ല, ഇന്നത്തെ ടേസ്റ്റ് ആയിരിക്കില്ല നാളത്തെ. പക്ഷെ അത് ചെയ്യണ സംഭവങ്ങളൊക്കെ സൂപ്പറായിട്ട് തന്നെയേ ചെയ്യുള്ളൂ. അത് എന്തുട്ടെങ്കിലൊക്കെ മിക്സ് ചെയ്ത് അവൻ അപ്പപ്പ അപ്പപ്പ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് വല്ലതും കൂടി ആഡ് ചെയ്യണമെങ്കിൽ എക്സ്ട്രാ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടാണ് അവൻ ലാസ്റ്റ് ഫൈനലൈസ് ചെയ്യുക. അങ്ങനെ എന്നിട്ട് ലാസ്റ്റ് അവൻ തന്നെ ഉറപ്പിക്കും കൊള്ളാം പൊളി സാധനം എന്നുള്ളത്. അപ്പം നമുക്കറിയാം. ഈ വീഡിയോയിൽ ഞാൻ ശരിക്കും ടേസ്റ്റ് നോക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ചൂട് കാരണം ഞാൻ തുണ്ട്, നമുക്കറിയാമല്ലോ അത് വാട്ടർ കണ്ടൻ്റ് ആയ കാരണം തുണ്ട് സിപ്പടിച്ചാൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. കാണുമ്പം കുടിക്കാത്ത പോലെ ശരിക്കും അത് കുടിച്ചിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ചോറ് വെച്ചിരുന്നു. നല്ല ചൂടായിരുന്നു. സാമ്പാറും തൈരും പിന്നെ എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന കാന്താരി മുളക് വിനാഗിരിയിലിട്ടിട്ടു. ഒമ്മോ അത് സൂപ്പറാണ് സംഭവം. നല്ല ചൂടായിരുന്നു. പക്ഷേ തൈര് നല്ല തണുത്തതായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് ജസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ പുറത്ത്. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് സെറ്റായി, ചൂട് നമുക്ക് പറ്റും എന്നുള്ള രീതിയിലുള്ളതായി. പിന്നെ വെള്ളിയാഴ്ചകളിൽ ലേറ്റായിട്ട് എനിക്ക് തലേദിവസം ലേറ്റായിട്ട് ഉറങ്ങണ കാരണം അപ്പോൾ ഞങ്ങൾ എണീറ്റ് ജസ്റ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച് കുക്ക് ചെയ്യാൻ നിന്നു. കുക്കായി അപ്പം തന്നെ കഴിക്കാനും തുടങ്ങി. സംഭവം സൂപ്പറായിരുന്നു. അപ്പം അത്രേ ഉള്ളൂ.
സൂപ്പർ.